ലാലേട്ടാ, ഇനി എന്തൊക്കെയാണ് ഞങ്ങൾക്കായിട്ട് ഇവിടെ കരുതി വെച്ചിട്ടുള്ളത്?
ഇന്ന് പറയാൻ പോകുന്ന കഥയിൽ പലരുമുണ്ട്. മുറുക്കി ചുവപ്പിച്ച ചുണ്ടുകളിൽ പരബ്രഹ്മശീലുകളുമായി പപ്പടം വിറ്റ് നടക്കുകയും പൈതൃകത്തിൻ്റെ മറുകും ചുമന്ന് നടക്കുന്ന സോപ്പ് കുട്ടപ്പൻ, പിന്നെ ഗോമതി നാരായണൻ, അങ്ങനെ കുറേ നാട്ടും പുറത്തുകാർ.
ഇതൊരു കൗതുകകരമായ യാത്രയായിരിക്കും എന്നുള്ള കാര്യത്തിൽ എനിക്ക് നല്ല ഉറപ്പുണ്ട്, അല്ലേ ലാലേട്ടാ?
നമ്മളിപ്പോൾ ഇവിടെ തുടങ്ങിയപ്പോൾ തന്നെ പറഞ്ഞില്ലേ, നമ പാർവതീപതേ ഹര ഹര മഹാദേവ. നമ്മുടെ സിനിമാ രംഗത്ത് വന്ന അതിപ്രഗത്ഭരായ ചില ചിത്രകാരന്മാരുണ്ട്. ഭരതേട്ടൻ, P N Menon sir, G Aravindan sir, പിന്നെ I V Sasi, Nemom Pushparaja, അങ്ങനെ കുറേ പേർ. ആ ശൃംഖലയിൽ വന്ന ഒരു മികച്ച ചിത്രകാരനാണ് ശ്രീ R Sukumaran. അദ്ദേഹം ആദ്യമായി സംവിധാനം ചെയ്ത ചലച്ചിത്രമാണ് പാദമുദ്ര. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ടിലാണ് ഈ ചിത്രം പുറത്തിറങ്ങുന്നത്. ഒരുപാട് ഓർമ്മകൾ സമ്മാനിച്ച ചിത്രമാണ് പാദമുദ്ര. നമുക്ക് പാദമുദ്രകളിലെ ആ മുദ്രകളെ ഈ സ്റ്റേജിലേക്ക് ക്ഷണിക്കാം. സുകുമാരൻ സാർ, ഒരുപാട് സന്തോഷം സാർ, ഈ ലാൽ സലാമിലേക്ക് സ്വാഗതം. സാറിനെ കണ്ടിട്ട് ഒരുപാട് നാളായി.
സർ, പാദമുദ്ര എന്ന പേര്, ഈ പേരിൽ പോലും ഒരു ആർട്ടിസ്റ്റിക് ടച്ച് ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ചിത്രകാരൻ കൂടിയായ ഈ സിനിമയുടെ സംവിധായകൻ ഒരുക്കിയ ഓരോ ഫ്രെയിമുകൾക്കും അതിൻ്റെതായ ഭംഗിയും തനിമയും ഉണ്ടായിരുന്നു. ഈ ചിത്രത്തെക്കുറിച്ചും ഈ ചിത്രത്തിന്റെ പിറവിയെക്കുറിച്ചും ഞങ്ങൾക്ക് അറിഞ്ഞാൽ കൊള്ളാമെന്നുണ്ട്.
പാദമുദ്ര യാദൃച്ഛികമായി ചെയ്ത ഒരു പടമാണ്. ഞാൻ അതിനു മുമ്പ് പടങ്ങളൊന്നും ചെയ്തിട്ടില്ല, സിനിമാ സെറ്റിൽ പോലും പോയിട്ടില്ല. പിന്നെ ഈ ചിത്രങ്ങൾ വരയ്ക്കുമ്പോൾ സിനിമാ പോസ്റ്ററുകൾ കാണുമ്പോൾ അതിലെ ചെയ്തിരിക്കുന്ന പെയിൻറ്റിങ്ങുകളൊക്കെ കാണുമ്പോൾ എനിക്ക് തോന്നിയിട്ടുണ്ട് ഇതുപോലൊക്കെ ഒന്ന് വരച്ചാൽ കൊള്ളാവുന്നുണ്ട്. പക്ഷേ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് ഞാൻ ജർമ്മനിയിലൊരു പെയിൻറ്റിങ് എക്സിബിഷൻ നടത്തി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ടിൽ. ബെർലിനിൽ വെച്ച് നടത്തിയ ആ പെയിൻറ്റിങ് കാണാൻ കുറേ ആളുകൾ വന്നു. അതിൽ ഒരാൾ അഗസ്റ്റിൻ എലഞ്ഞിപ്പള്ളി എന്ന് പറയുന്ന ആൾ എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, സാറിൻ്റെ പെയിൻറ്റിങ്ങുകൾ എനിക്ക് ഇഷ്ടമായി, ഞാൻ ഒരു സിനിമ എന്നാ ചെയ്യാമോ എന്ന് ചോദിച്ചു. ഞാൻ എനിക്ക് അങ്ങനെ ഒരു ചിന്തയില്ലായിരുന്നു. ഞാൻ പറഞ്ഞു, പിന്നെന്താ ചെയ്യാമല്ലോ, സിനിമയല്ലേ, ഓരോരുത്തർ ഓഫർ പറയും. അദ്ദേഹം പറഞ്ഞെങ്കിൽ ഒരു കാര്യം ചെയ്യാം, അടുത്ത ആഴ്ച ഞാൻ ഒരു സ്ക്രിപ്റ്റുമായിട്ട് വരാം, ആ സ്ക്രിപ്റ്റ് സാറിന് ഇഷ്ടപ്പെടുവാണെങ്കിൽ ചെയ്യുക എന്ന് പറഞ്ഞു. അടുത്ത ആഴ്ച അദ്ദേഹം സ്ക്രിപ്റ്റുമായിട്ട് വന്നു. ഞാനത് വായിച്ചു നോക്കിയപ്പോൾ വിദേശ സിനിമകളുടെ സ്വാധീനമുള്ള ഒരു കഥയാണ്. ഞാൻ പറഞ്ഞു, ഇത് ശരിയാവില്ല സാർ, വലിയ ഗമയിലാണ് പറഞ്ഞു. എങ്കിൽ സാറിൻ്റെ കയ്യിൽ വല്ല കഥയുമുണ്ടോ എന്ന് ചോദിച്ചു. പെട്ടെന്ന് എൻ്റെ മനസ്സിലേക്ക് സ്ട്രൈക്ക് ചെയ്തത് ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ഞാൻ എഴു എഴുതിയ മുള്ളുവേലികൾ എന്നും പറഞ്ഞൊരു ചെറുകഥ. ആ ചെറുകഥയെന്ന് പറയുന്നത് എൻ്റെ നാട്ടിൽ നടന്ന ഒരു സംഭവം, അത് ഞാൻ കഥയാക്കിയതാണ്. പക്ഷേ ഇതിൽ പറയുന്ന കഥാപാത്രങ്ങളെ എല്ലാം എൻ്റെ മനസ്സിലുള്ളത് കൊണ്ട് എനിക്കൊരു വൺ ലൈൻ ഉണ്ടാക്കാൻ ഒരു പ്രയാസം ഉണ്ടായില്ല. അവർ പറഞ്ഞു, സാറൊരു കാര്യം ചെയ്യൂ, ജർമ്മനിയിൽ നിന്ന് നാട്ടിൽ വരുമ്പോൾ എൻ്റെ ജ്യേഷ്ഠൻ വന്ന് സാറിനെ കാണും, നമുക്ക് സിനിമ എടുക്കാം എന്ന് പറഞ്ഞു. ഞാനതത്ര കാര്യമാക്കിയില്ല. ഒരാ ഒരുപാട് ഓഫറുകൾ വരുമല്ലോ. ഞാൻ നേരെ ട്രിവാൻഡ്രത്തെ എയർപോർട്ടിൽ വന്നിറങ്ങിയപ്പോൾ ഒരാൾ വന്ന് എൻ്റെ തോളിൽ തട്ടി. ഞാൻ നോക്കിയപ്പോൾ അപരിചിതൻ. എന്താണ് അത്? അങ്ങൊരു സിനിമ ചെയ്യാൻ എൻ്റെ അനുജൻ പറഞ്ഞിരുന്നു, അതിനുവേണ്ടി നമുക്ക് കൂടുതൽ കാര്യങ്ങൾ ചർച്ച ചെയ്യാനാണ് ഞാൻ വന്നത് എന്ന് പറഞ്ഞപ്പോൾ ശരിക്കും പറഞ്ഞാൽ അടിവയറ്റിൽ നിന്നൊരു ഒരു ഒരു വേദനയാണ് വന്നത്. ഓച്ചിറയെക്കുറിച്ചുള്ള ഒരു കഥയാണ് എൻ്റെ കയ്യിലുള്ളത്. അത് ഓച്ചിറയിലെ ഉത്സവം അടുത്ത ദിവസം തീരും, മൂന്നാമത്തെ ദിവസം തീരും, നമുക്ക് അതങ്ങ് ഷൂട്ട് ചെയ്യാം. എന്നിട്ട് ക്ഷേത്ര ഭാരവാഹികളെ കണ്ടു, ഞങ്ങളെ പറഞ്ഞു, അവർ ഒരു വൻ തുക പറഞ്ഞു, അത് തരാനില്ല എന്ന് പറഞ്ഞു. ഒരു ചെറിയ തുകയ്ക്ക് സമ്മതിച്ചു. പിറ്റേ ദിവസം ഞങ്ങൾ ഷൂട്ടിങ്ങും നടത്തി. എന്നിട്ട് ഇനി ആരെ വെക്കണം എന്നൊക്കെയുള്ള ചിന്ത വന്നു. അന്ന് പിന്നെ കത്തി നിൽക്കുന്നത് നെടുമുടി വേണുവാണ്. സാറാണെങ്കിൽ കോമഡിയും ഈ സ്റ്റണ്ട് പടങ്ങളിലും ഒക്കെ അങ്ങ് പ്രസിദ്ധനായിട്ട് നിൽക്കുന്ന ഒരു കാലമാണ്. അദ്ദേഹത്തെ സമീപിക്കാമെന്ന് വെച്ചു. അപ്പോൾ അദ്ദേഹത്തെ സമീപിക്കണമെന്ന് പറഞ്ഞപ്പോൾ പ്രശ്നം വന്നത്, ഈ പ്രൊഡ്യൂസർ ജർമ്മനിയിൽ നിന്ന് ഫോൺ വിളിച്ചു. നെടുമുടി ആയാൽ പറ്റിയല്ല, മോഹൻലാലാണേ പറ്റുമെന്ന് പറഞ്ഞു. എനിക്ക് മോഹൻലാലിനെ ഒരു പരിചയവും ഇല്ല. അവസാനം ഞാൻ മോഹൻലാലിനെ അന്വേഷിച്ച് ഇങ്ങനെ എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ വീട്ടിനടുത്തൊരു ഷൂട്ടിങ്ങിന് അവിടെ ഉണ്ടെന്നറിഞ്ഞു. ഞാൻ അവിടെ ചെന്നു. അവിടെ ചെന്ന് പറഞ്ഞാൽ ലാല് കസേരയിലിരിക്കുന്നു, ചുറ്റിനും ആരാധകർ നിൽക്കുന്നു. ഞാൻ പതുക്കെ അടുത്തോട്ട് ചെന്ന് പറഞ്ഞ്, ലാലെ, ഞാനൊരു സിനിമ ചെയ്യുന്നതിന് വേണ്ടി ഡേറ്റിന് വന്നതാണ്. അപ്പം ലാൽ, സാർ എനിക്ക് വേണ്ടി ഒന്ന് വെയിറ്റ് ചെയ്യാമോ, ഡേറ്റ് കൊടുത്തവരോടൊന്ന് ചോദിക്കട്ടെ, അവർ സമ്മതിക്കുവാണെങ്കിൽ ഞാൻ ഡേറ്റ് തരാമെന്ന് പറഞ്ഞു. ശരിയെന്ന് പറഞ്ഞ് അതിൻ്റെ അടുത്ത ദിവസം ഞാൻ ചെന്നു. ചെന്ന് പറഞ്ഞാൽ ലാല് സാറേ ആരും സമ്മതിക്കുന്നില്ല, സാർ ഒരു കാര്യം ചെയ്യാമോ, ഒരു മൂന്ന് മാസം എനിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാമോ? ഞാൻ പറഞ്ഞു പിന്നെന്താ, ഞാൻ സ്ക്രിപ്റ്റ് പോലും എഴുതിയില്ല, ഒരു വൺ ലൈൻ ഉണ്ടാക്കി അവരെ കാണിച്ചതേ ഉള്ളൂ. ആകട്ടെ എന്ന് പറഞ്ഞിട്ട് ലാലിനോട് പറഞ്ഞ്, അതിനിടയ്ക്ക് സംഭവിച്ചത് ലാലിന് ഈ ബാക്കിൽ കുറച്ച് പ്രശ്നങ്ങൾ വന്നു, ചികിത്സയ്ക്ക് പോയി. ആ സമയം കൊണ്ട് ഞാൻ ഈ ലൊക്കേഷൻ കണ്ടെത്തി. ഈ ലൊക്കേഷൻ ഇരുന്ന് ഓരോ ഷോട്ടും വരച്ചു. അപ്പോൾ കോയമ്പത്തൂരിൽ നിന്ന് ലാലു വന്നു. അപ്പം ലാലിൻ്റെ അമ്മ എന്നോട് പറഞ്ഞിരുന്നു, മോനെ കൊണ്ട് എട്ട് മണിക്ക് ശേഷം വർക്ക് ചെയ്യിക്കല്ലേ. ഞാൻ പറഞ്ഞു ഇല്ലമ്മയെന്നും പറഞ്ഞു. പക്ഷേ അവിടെ വന്ന് ഞങ്ങൾ ഷൂട്ടിങ്ങിൽ ഈ മുഴുകി ലാല് എട്ട് മണി എന്നുള്ളത് പന്ത്രണ്ട് മണി, ഒരു മണി, രണ്ട് മണി വരെ നിന്നു. ഞങ്ങൾ പറഞ്ഞിട്ടും കേട്ടില്ല. അങ്ങനെ നിന്ന് ആ വേദന സഹിച്ച് ആ മനുഷ്യൻ ചെയ്തതാണ് പാദമുദ്ര.